കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് പുത്തൻ സങ്കേതം സീനത്തുൽ ഇസ്ലാം മദ്രസയുടെ പുതിയതായി നിർമ്മിച്ച ഒന്നാം നില കെട്ടിടത്തിന്റെയും സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും ഉദ്ഘാടനം നടത്തി. പ്രവേശനോത്സവവും ഇതോടനുബന്ധിച്ച് നടന്നു. കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് പുത്തൻ സങ്കേതം സീനത്തുൽ ഇസ്ലാം മദ്രസയിൽ പുതിയതായി നിർമ്മിച്ച ഒന്നാം നിലയുടെയും സ്മാർട്ട് ക്ലാസ് റൂമുകളുടെയും ഉദ്ഘാടനം നടത്തി. പ്രവേശനോത്സവവും ഇതിന്റെ ഭാഗമായി നടന്നു. കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അസൈദ് അബ്ദുൾ അസീസ് ഷാമിൽ ഇർഫാനി ആട്ടിരി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കളൊക്കെ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്. ലഹരിയുടെയും മറ്റു പല പ്രശ്നങ്ങളുടെയും ഒക്കെ നടുവിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്കൊക്കെ നമ്മുടെ മക്കളെ കൈവിടാതെ നമ്മുടെ മക്കൾ നമ്മുടേതായി മാറാനുള്ള ഏറ്റവും വലിയ ഉപാധി ഇന്ന് നിലനിൽക്കുന്ന ഈ മദ്രസ സംവിധാനങ്ങളാണ്. ആ മദ്രസ സംവിധാനങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ച്, ആ മദ്രസക്ക് അനിവാര്യമായ പുരോഗതികളെ കുറിച്ച് ചിന്തിച്ച്, അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ആ മദ്രസയിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്ന ഒരു സിസ്റ്റം അത് നിലനിൽക്കണം. മദ്രസയും ആത്മീയമായ വിജ്ഞാനം അതൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ട്യൂഷൻ രൂപത്തിലൊക്കെ കൊടുത്താൽ ലഭിക്കും, അതൊരു സത്യം തന്നെയാണ്. പക്ഷേ മദ്രസയിൽ നിന്ന് കിട്ടുന്ന ഒരു വിജ്ഞാനം അതൊരിക്കലും നമ്മുടെ മക്കൾക്ക് ട്യൂഷനിലൂടെ ലഭ്യമല്ല. ഇത് പലപ്പോഴും തിരിച്ചറിയണം. പലരും സ്കൂളിന്റെയും മറ്റുമൊക്കെ പേര് പറഞ്ഞ് വീടിന്റെ അകത്തളങ്ങളിൽ അല്ലെങ്കിൽ അയൽപക്കത്ത് ആരെങ്കിലുമൊക്കെ ട്യൂഷൻ നടത്തുന്നുണ്ടെങ്കിൽ അവിടെ മാത്രം വിട്ട് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾക്ക് ലഭിക്കേണ്ട ഒരു വിജ്ഞാനം ലഭിക്കുന്നില്ല. മക്കൾക്ക് മദ്രസയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനം അത് അദബാണ്.
ജമാഅത്ത് പരിപാലന സമിതി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സഫറുള്ള ഖാൻ അധ്യക്ഷത വഹിച്ചു. കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി എം നൌഷാദ് പാലോട്ട് സ്വാഗതം പറഞ്ഞു. മുഹമ്മദ് മുസമിൽ ഖിറാത്ത് നിർവഹിച്ചു. കൊട്ടുകാട് മുസ്ലിം ജമാഅത്ത് സദർ മുഹമ്മദ് ഹനീഫ സഖാഫി, പുത്തൻ സങ്കേതം മുഹൈദ്ദീൻ മസ്ജിദ് ഇമാം ഷിബിലി മഹ്ളരി, സലീം കോട്ടൂർ തെക്കതിൽ, ഷാജഹാൻ നൂർമഹൽ, അബ്ദുൽ സലാം മുഹസിന മൻസിൽ, I Nizamuddin, Basheer Manappuzha, Haris Kalkulangara, Naushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.